ഉവാച ഉത്തമ വാർത്താ ചാനൽ.
അങ്ങനെ ഒടുവിൽ സമാധാനകാംക്ഷിയും മൗനിയും മിതഭാഷിയുമായ ശ്രേയാംസ് കുമാറിനും ഒച്ചയിട്ട് മുമ്പോട്ട് വരേണ്ടി വന്നു. കരയുന്ന കുഞ്ഞിനെ മുലയും മുലപ്പാലുമൊക്കെ ഉള്ളൂ എന്നാണല്ലോ പഴയ നാട്ടുമൊഴി. ഈ മന്ത്രിസഭയുടെ തുടക്കം മുതലുള്ള അതൃപ്തി കഷായം പോലെ ചവച്ചും കുടിച്ചുമിറക്കി ഇതുവരെ വന്നു. ഒടുവിൽ ഈ രാജ്യസഭാ ഒഴിവിലെങ്കിലും ആർ ജെ ഡിയുടെ ഒരാളെ ഡൽഹിക്ക് അയക്കും എന്ന് കരുതി അതും നടന്നില്ല. കേരള കോൺഗ്രസിൻ്റെ ജോസ് മോനും സി പി ഐയുടെ സുനീറുമൊക്കെയാകും അത് എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് ശ്രേയാംസ് കുമാറിന് തോന്നി. അദ്ദേഹം ഇത് മാധ്യമ സമക്ഷം പൊട്ടിത്തെറിച്ചു പറഞ്ഞു, മതി, അവഗണന സഹിച്ച് ആർ ജെ ഡി മടുത്തു. രാജ്യസഭാ സീറ്റില്ലെങ്കിൽ മന്ത്രിസ്ഥാനം. ശേടം മടുത്തു. ഏകാധിപതിയെന്നും ഫാസിസ്റ്റെന്നുമൊക്കെ പിണറായി തന്നെ വിശേഷിപ്പിക്കുന്ന മോദിയുടെ മന്ത്രിസഭയിലുള്ള പാർട്ടിക്ക് പോലും കേരളത്തിൽ മന്ത്രിസ്ഥാനമുണ്ട്. ദേവഗൗഡയുടെ മകൻ എച്ച് ഡി കുമാരസ്വാമി മോദിയുടെ കൂടെ ഭരിക്കുന്നു. അതേ ജെ ഡി യുവിൻ്റെ ഒരു മന്ത്രി കേരള മന്ത്രിസഭയിൽ പിണറായിയുടെ കൂടെയുമുണ്ട്. എന്നാൽ കറ കളഞ്ഞ ഒരു സോഷ്യലിസ്റ്റായിരുന്ന വീരേന്ദ്രകുമാറിൻ്റെ മകൻ്റെ പാർട്ടിക്ക് മാത്രം കേരളത്തിൽ മന്ത്രിസാ മന്ത്രിസ്ഥാനം നിഷിദ്ധം. ഇത് അവഗണനയാണ്, അനീതിയാണ്. സമാധാനപ്രിയനായ ഒരു പാർട്ടിയുടെ അണ്ണാക്കിൽ മണ്ണിട്ടടയ്ക്കുന്ന മര്യാദകേടാണ്. ഇത് നിർത്തണം എന്ന് തന്നെയാണ് ശ്രേയാംസ് കുമാറിൻ്റെ വാക്കുകളുടെ അർത്ഥം. ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇവിടെ മന്ത്രിസഭയിലുള്ള മന്ത്രിരത്നങ്ങളെക്കാൾ ഒട്ടും മാറ്റു കുറയാത്ത ഒരു മന്ത്രിയെ സംഭാവന ചെയ്യാൻ ആർ ജെ ഡിക്കും കഴിയും. അല്ല, അതിനു മാത്രം അവരെ പറ്റില്ല എന്നുണ്ടോ? എങ്കിലങ്ങ് തുറന്നു പറയുക. ഉത്തമേട്ട, നിങ്ങൾ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യം ചോദിക്കല്ലേ. ശ്രേയാംസ് കുമാറിന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, മന്ത്രിസ്ഥാനമല്ല. അൽ ഇക്കാര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പുതുതായൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഈ മന്ത്രിസഭയെ അങ്ങ് വിരട്ടിക്കളയാമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് നാല് ഓപ്ഷനുണ്ട്. അതിൽ നാലിലേതു വേണമെങ്കിലും സ്വീകരിക്കാം. പുറത്തു പോകുന്നവർക്ക് പരമനാറി എന്ന ബഹുമതി സ്വയം സ്വീകരിച്ച് പുറത്തു പോകാം. അല്ലെങ്കിൽ നികൃഷ്ടജീവി എന്ന ബഹുമതി സ്വീകരിക്കാം, അഭിമാനത്തോടെ പുറത്തു പോകാം. വിവരദോഷി എന്ന ശകാരം കേട്ടും പുറത്തു പോകാം. ഒരു തരത്തിലും മോശപ്പെട്ട കാര്യമല്ല ഇത്. ഇടതുപക്ഷ ചിന്താഗതിയുമായി പുറത്ത് തുടരുകയും ചെയ്യാം. എന്തായാലും കലഹിക്കാൻ ഉറച്ച ശ്രേയാംസ് കുമാർ നിരാശപ്പെടേണ്ട ഒരു കാര്യവും ഞങ്ങൾ കാണുന്നില്ല.